പറവൂരിൽ അനധികൃതമായി താമസിച്ചിരുന്ന ഇരുപത്തിയേഴ് ബംഗ്ലാദേശികൾ പിടിയിൽ. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ ഇന്നലെ പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് പറവൂർ മന്നം ഭാഗത്ത് താമസിച്ചിരുന്ന ബംഗ്ലാദേശികളെ പിടികൂടിയത്. മന്നം സ്വദേശി ഹർഷാദ് ഹുസൈൻ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പലതരം ജോലികളാണ് ബംഗ്ലാദേശികൾ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ത്യയിൽ പലയിടങ്ങളിൽ തങ്ങിയ ശേഷമാണ് ഇവർ പറവൂരിലേക്ക് എത്തിയത്. ബംഗ്ലാദേശിൽ നിന്നും അതിർത്തിയിലെ പുഴ കടന്നാണ് ഇന്ത്യയിലേക്ക് വന്നതെന്ന് പിടിയിലായവർ പറഞ്ഞു. ആഴം കുറഞ്ഞ ഭാഗം തിരഞ്ഞെടുത്താണ് നദി കടക്കുന്നത്. ഇന്ത്യൻ രേഖകളെല്ലാം ബംഗ്ലാദേശിൽ വെച്ച് ഏജന്റ് ശരിയാക്കി നൽകിയതാണെന്നും പിടിയിലായവർ പറഞ്ഞു. ഇവർക്കിവിടെ സഹായം ചെയ്തു നൽകിയവരും നിരീക്ഷണത്തിലാണ്. ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി പരിശോധന ശക്തമാക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന പറഞ്ഞു. എ ടി എസ് ടീമും മുനമ്പം D Y S P S Jayakrishnan, Munambam inspector Prashant Clint, sub ഇൻസ്പെക്ടർമാരായ പ്രശാന്ത് P Nair, K I Naseer, T K Sudheer എന്നിവരും പരിശോധനയിൽ പങ്കാളികളായി. അനധികൃതമായി താമസിക്കുകയായിരുന്ന ബംഗ്ലാദേശികളാണ് പിടിയിലായത്. ഇതോടെ റൂറൽ ജില്ലയിൽ ജനുവരിയിൽ പിടികൂടിയ ബംഗ്ലാദേശികളുടെ എണ്ണം മുപ്പത്തിനാലായി.